അന്നം മുടക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് സിഐടിയു പുതുശ്ശേരി ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലം കമിഴ്ത്തി സമരം നടത്തി. കേന്ദ്ര സർക്കാർ ഓണത്തിന് കേരളത്തിന്റെ അരിവിഹിതം വെട്ടിക്കുറച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് സമരം.
ഇൻക്വിലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! കേരളത്തിന്റെ വിഹിതം വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാര്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നാടാകെ പ്രതിഷേധം. ഒഴിഞ്ഞ കഞ്ഞിക്കലത്തിനെതിരായി. ഒഴിഞ്ഞ കഞ്ഞിക്കലം വേണ്ടേ വേണ്ട.
അന്നം മുടക്കുന്ന കേന്ദ്ര സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ചാണ് സിഐടിയു പുതുശ്ശേരി ഡിവിഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലം കമിഴ്ത്തി സമരം നടത്തിയത്. കേന്ദ്ര സർക്കാർ ഓണത്തിന് കേരളത്തിന്റെ അന്നം മുടക്കി അരിവിഹിതം വെട്ടിക്കുറച്ച നടപടിയിൽ പ്രതിഷേധിച്ചാണ് സിഐടിയു പുതുശ്ശേരി ഡിവിഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഞ്ചിക്കോട് സത്രപ്പടിയിൽ ഒഴിഞ്ഞ കലം കമിഴ്ത്തി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സമരം സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എസ് ബി രാജു ഉദ്ഘാടനം ചെയ്തു.
അധികപ്പറ്റ് ചോദിച്ചിട്ടില്ല. കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം, കേന്ദ്രത്തിന്റെ ധനവിഹിതമാണ് 1 ലക്ഷം കോടി രൂപ വെട്ടിക്കുറച്ചത് പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞത്. അതിനുവേണ്ടി ഏതെങ്കിലും കോൺഗ്രസിന്റെ എംപിമാർ എന്തുകൊണ്ട് പാർലമെന്റിൽ അതിനുവേണ്ടി വാദിച്ചില്ല? നമ്മുടെ നാട്ടിൽ കോൺഗ്രസ്, മാർക്സിസ്റ്റും ബിജെപിയും ഒരു രാഷ്ട്രീയമില്ലാത്തവരുമായ 3.5 കോടി ജനങ്ങളില്ലേ? അവർക്ക് വേണ്ടി നിങ്ങൾ ശബ്ദിക്കണ്ടേ? പാർലമെന്റിലേക്ക് ജയിച്ചുപോയ കോൺഗ്രസുകാർ പാർലമെന്റിൽ കേരളത്തിന് വേണ്ടി വാദിക്കാത്തത് കൊണ്ടാണ് കേരളത്തിലെ തൊഴിലാളികൾ തെരുവിൽ നിന്ന് വാദിക്കേണ്ടി വരുന്നത്. നിങ്ങൾ പാർലമെന്റിലെ ജനങ്ങൾക്ക് വേണ്ടി വാദിച്ചില്ലെങ്കിൽ ഞങ്ങൾ സിഐടിയുവും തൊഴിലാളികളും തെരുവിൽ നിന്നുകൊണ്ട് ഈ കേരള ജനതയ്ക്ക് വേണ്ടി വാദിക്കും. അതിന്റെ ഭാഗമാണ് ഇന്ന് ഈ സമരം നടത്തുന്നത്. കേരളത്തിന് അർഹതപ്പെട്ട അരി ഓണത്തിന് ചോദിച്ചപ്പോ അത് തരാൻ കഴിയില്ല. കേരളത്തിന്റെ വിഹിതം കേന്ദ്രത്തിലെ ബിജെപി ഗവൺമെന്റ് വെട്ടിക്കുറച്ചു. കേരളത്തിന്റെ അന്നം മുടക്കാൻ, ഓണത്തിന് കേരള ജനതയുടെ അന്നം മുടക്കാൻ ബിജെപിയുടെ ഗവൺമെന്റ് തീരുമാനിച്ചു, പരസ്യമായിട്ട് പ്രഖ്യാപിച്ചപ്പോ അതിനെതിരെ ഒരക്ഷരം ഉരിയാടാൻ കേരളത്തിൽ നിന്ന് ജയിച്ചുപോയ പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള 18 യുഡിഎഫ് എംപിമാരിൽ ഒരാളെങ്കിലും തയ്യാറുണ്ടോ? ഒരാൾ ശബ്ദിക്കുന്നില്ല.
സിഐടിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. സിഐടിയു സംസ്ഥാന കമ്മിറ്റി അംഗം എം പത്മിനി ടീച്ചർ, സിഐടിയു ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N Chokkanathan, S Sajith, M Sivadas, R Selvan, Durga, C S Johnsy, S Ramesh, M V മനോഹരൻ എന്നിവർ സംസാരിച്ചു.